നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 ഒക്ടോബർ 27 തിങ്കളാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകളുമായി ബന്ധപ്പെട്ട് ദുർപ്രവർത്തികളിൽ ഏർപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഇന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. രോഗാതി ദുരിതങ്ങളും ധനപരമായ ക്ലേശങ്ങളും തൊഴിൽ രംഗത്ത് പരാജയങ്ങളും നേരിടേണ്ടി വരും. അമിതമായ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കി എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ജാഗ്രത പാലിക്കുന്നത് ഉചിതമായിരിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. തൊഴിൽപരമായ ക്ലേശങ്ങൾ വർദ്ധിക്കുവാനും അതിലൂടെ മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുവാനും സാധ്യതയുണ്ട്. ശിരോനാഡി സംബന്ധമായ രോഗങ്ങൾ പീഡിപ്പിക്കാനിടയുണ്ട്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ ഇന്ന് വളരെയധികം സൂക്ഷ്മത പാലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര കരുതൽ നൽകുന്നത് നല്ലതാണ്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കോടതി സംബന്ധമായ കേസുകളിൽ ഈ രാശിക്കാർക്ക് അനുകൂലമായ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ ഐക്യതയും ദാമ്പത്യപരമായ സുഖവും ഇന്ന് അനുഭവപ്പെടും. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ കാലമായി നിലനിന്നിരുന്ന അനിശ്ചിതാവസ്ഥയ്ക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ട്. സന്തോഷകരമായ ഒരു ദിനമായിരിക്കും ഇന്ന്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളെ പരിചയപ്പെടാനും അവരോടൊപ്പം സമയം ചിലവഴിക്കുവാനും യോഗമുണ്ട്. സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. ഭാര്യയിൽ നിന്നുള്ള സുഖാനുഭവങ്ങളും തൊഴിൽപരമായ വിജയവും ധനനേട്ടവും ഉണ്ടാകും. ഇന്ന് മനസ്സന്തോഷം നിലനിർത്താൻ സാധിക്കുന്നതാണ്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കോ ജീവിത പങ്കാളികൾക്കോ രോഗാതി ദുരിതമുണ്ടാകാൻ ഇടയുണ്ട്. മാനഹാനിക്കും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. കൃഷി, പക്ഷി, മൃഗാദികൾക്ക് നാശമോ അവ മൂലം ദോഷാനുഭവങ്ങളോ ഉണ്ടാകാതെ നോക്കണം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ജീവിത പങ്കാളിക്കോ സന്താനങ്ങൾക്കോ രോഗമോ മരണസമാനമായ അവസ്ഥയോ സംജാതമാകാൻ സാധ്യതയുണ്ട്. ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിയുണരുകയോ ഉറക്കക്കുറവോ അനുഭവപ്പെടാൻ ഇടയുണ്ട്. മനസ്വസ്ഥത കുറയാനുള്ള സാധ്യത കാണുന്നു. ഇന്ന് എല്ലാ കാര്യങ്ങളിലും അത്യധികം ശ്രദ്ധയും പ്രാർത്ഥനയും നൽകുന്നത് ഉചിതമായിരിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ നിന്ന് സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ശത്രുഹാനി, ആരോഗ്യപരമായ വർധനവ്, തൊഴിൽപരമായ വിജയം എന്നിവ അനുഭവപ്പെടും. സ്ത്രീകളോടൊപ്പം സമയം ചെലവഴിക്കുവാനും സന്തോഷത്തോടെ ഇരിക്കുവാനും അവസരം ലഭിക്കും. മൊത്തത്തിൽ അനുകൂലമായ ഒരു ദിവസമാണിത്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
ഈ രാശിക്കാർക്ക് ഇന്ന് എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സ്വന്തമായോ ജീവിത പങ്കാളിക്കോ രോഗാതി ദുരിതം ഉണ്ടാകാൻ സാധ്യത കാണുന്നു. അനാവശ്യ കൂട്ടുകെട്ടുകൾ മൂലം മാനഹാനിക്കും ധനനഷ്ടത്തിനും സാധ്യതയുണ്ട്. കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ വിവേകം കാണിക്കുന്നത് ഗുണകരമാകും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ബന്ധുജനങ്ങളുമായി ഒത്തുചേരാനുള്ള സാധ്യത ഇന്ന് കാണുന്നു. തൊഴിൽ രംഗത്ത് വിജയവും ദാമ്പത്യത്തിൽ ഐക്യവും ധനപരമായ ലാഭവും ഉണ്ടാകും. വളരെ നാളായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും സാധിക്കുന്നതാണ്. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങളും ഉറക്കക്കുറവും ഇന്ന് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ബ്ലഡ് പ്രഷർ, ഉദരസംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ മരുന്ന് കഴിക്കുവാൻ കൃത്യസമയത്ത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ലാത്ത പക്ഷം രോഗം മൂർച്ഛിക്കാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഒരു തരത്തിലുമുള്ള അശ്രദ്ധ പാടില്ല. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ നിന്ന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ദാമ്പത്യപരമായ ഐക്യവും വാഹനഭാഗ്യവും ധനപരമായ ലാഭവും ഇന്ന് ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. കുടുംബപരമായ സൗഖ്യം, നിയമപരമായ കാര്യങ്ങളിൽ വിജയം, പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവയുണ്ട്. വളരെ കാലമായി അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്ന് രോഗശാന്തി ലഭിക്കും. വിദ്യാപരമായ പുരോഗതിയും രചനകൾ വഴി കീർത്തി നേടാനും ഭക്ഷണസുഖത്തിനും യോഗമുള്ള ദിനമാണിത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.